ശബരിമല ക്ഷേത്രത്തിനെ കുറിച്ച് ഞാൻ പറയാതെ തന്നെ നിങ്ങൾക്കറിയാം, എന്നാലും ഒന്ന് കേട്ടോളൂ. തിരുപ്പതി ദേവസ്ഥാനം കഴിഞ്ഞാൽ തെക്കേ ഇന്ത്യയിലെ ഏറ്റവും പ്രസിദ്ധമായ തീർത്ഥാടക കേന്ദ്രമാണ് ശബരിമല. പത്തനംതിട്ടയിൽ നിന്ന് അറുപത്തിയഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ചാൽ ശബരിമലയിലെത്തും. ശബരിമലയിലെ പ്രതിഷ്ഠാമൂർത്തി ശാസ്താവാണ്. തൊട്ടടുത്താണ് മാളികപ്പുറത്തമ്മ ക്ഷേത്രം. മറ്റൊരു ഉപപ്രതിഷ്ഠ ഗണപതിയുടേതാണ്. കൂടാതെ വാവരു സ്വാമിയുടെയും കറുത്ത സ്വാമിയുടെയും സാന്നിധ്യം കൂടി ഇവിടെയുണ്ട്. സന്നിധാനത്തിലെ അറുപത്തിയഞ്ച് ഏക്കർ സ്ഥലത്താണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ശബരിമല ക്ഷേത്രത്തിലെ ഉത്സവം പത്ത് ദിവസമാണ്. വൃശ്ചിക മാസത്തിലെ അത്തം നാളിലാണ് കൊടികയറ്റം. ക്ഷേത്രം പലപ്പോഴായി അഗ്നിക്കിരയായിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ കത്തി നശിച്ചത് കൊല്ലവർഷം ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ചിലാണ്, അതായത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിൽ. അതിനുശേഷം നിർമ്മിച്ചതാണ് ഇന്ന്.